നിങ്ങളെ പ്രചരിപ്പിക്കുന്നതല്ലാതെ ഒരാശയക്കുഴപ്പവും ഇവിടെ ഇല്ല. എന്താ ആശയക്കുഴപ്പം?
അല്ല, ഇപ്പോഴും UDF നേതാക്കളും കോൺഗ്രസ് നേതാക്കളും പറയുന്നത് വാതിൽ തുറന്നിട്ടിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം.
അത് നല്ല വിശാല മനസ്ഥിതി ഉള്ളതുകൊണ്ടല്ലേ? നല്ല മനസ്സുള്ളവരെ അങ്ങനെ ചെയ്യുക, അതൊക്കെ കൊണ്ടുള്ളൂ.
അല്ല, പുറത്താക്കിയവരാണ് വാതിൽ തുറന്നിട്ടിട്ടുണ്ടെന്ന് പറയുന്നത്.
പുറത്താക്കിയവര്
വാതിൽ തുറന്നിട്ടിട്ടുണ്ടെന്ന് പറയുന്നത്.
എത്രയോ നല്ല മനംമാറ്റം, അതൊക്കെ നമ്മൾ കാണേണ്ടത്.
എവിടെന്നെങ്കിലും സമ്മർദ്ദമുണ്ടോ?
ആ മനംമാറ്റം സ്വീകരിക്കുന്നുണ്ടോ?
സമ്മർദ്ദമുണ്ടോ? പാർട്ടിക്ക് മേളിൽ എവിടെന്നെങ്കിലും സമ്മർദ്ദമുണ്ടോ? മുന്നണി മാറും.
യാതൊരു വക തലത്തിലുള്ള പ്രഷറും ഇല്ല. എന്തിനാ ഇപ്പൊ സമ്മർദ്ദം? ഇന്ന് രാവിലത്തെ ബ്ലഡ് പ്രഷർ നോക്കിയിട്ട് പോലും കൃത്യമാണ്.
അല്ല ചേട്ടാ,
ഈ പാർട്ടിക്കുള്ളിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ വിഭാഗം വല്ലതും
പിന്നെ ഈ എൻ്റെ നേതൃത്വത്തിന് കീഴിലും ഒട്ടേറെ ആൾക്കാർ നിൽക്കുകയല്ലേ? പാർട്ടി ചെയർമാൻ്റെ കീഴിലല്ലേ ഞാൻ നിൽക്കുന്നത്. ഞങ്ങളുടെ കൂടെ എല്ലാം ഇഷ്ടംപോലെ ആൾക്കാർ ഇരിപ്പുണ്ട്.
അല്ല, ഈ KERALA CONGRESS LDF UDF വിട്ടത് അന്ന് UDF ചവിട്ടിപ്പുറത്താക്കിയതാണെന്നുള്ള നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. അതേ കോൺഗ്രസ് തന്നെ ഇപ്പൊ വാതിൽ തുറന്നിട്ടുണ്ട്, സ്വാഗതമെന്ന് പറയുകയാണ്.
ഞങ്ങൾ പറഞ്ഞ നിലപാട് വല്ലതും മാറ്റം ഞങ്ങളാരെങ്കിലും പറഞ്ഞോ? അവിടെയല്ലേ വേറൊരു ചോദ്യമുള്ളൂ.
കാര്യത്തില് ഞങ്ങൾ ആരും ഒരു സ്റ്റേറ്റ്മെന്റ് ഒരിടത്തും നടത്തിയിട്ടില്ല.
എന്തെങ്കിലും ഞങ്ങളുടെ ആരുടെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റോ ഞങ്ങളുടെ വാർത്തകളോ ബൈറ്റോ എന്തെങ്കിലും ഉണ്ടോ?
ഒരു സ്റ്റേറ്റ്മെന്റോ ഒരു വാർത്തകളോ എന്തിനാ ഒരു സോഷ്യൽ മീഡിയയിലൂടെയുള്ള
തുടരുന്നുള്ള പോസ്റ്റ് ഇട്ടതേ ആകെ റോഷി ചേട്ടനും പ്രമോദേട്ടനും മാത്രമായിരുന്നു.
അത് തെറ്റായി പോയോ?
അല്ല, രണ്ടുപേരേ ഉള്ളൂ, എല്ലാവരും ഒരുമിച്ച്
അല്ല
എല്ലാ കാര്യം
വന്നിട്ട് രണ്ടുപേരും ഉണ്ടാവില്ലേ?
അല്ല, അത് ഓരോ ദിവസവും നമ്മളെ
അങ്ങനെയല്ലല്ലോ. എന്നാ നിങ്ങൾ ഒരു ചാനൽ ചെയ്യുന്ന വാർത്ത എല്ലാ ചാനലും ഒരുമിച്ച് ചെയ്യുന്നുണ്ടോ? ഇല്ല, പറ്റിയല്ല.
ഇപ്പൊ നിലവിൽ ഇത് എവിടെ നിന്നായിരിക്കും ഇങ്ങനെ ഒരു
അല്ല, അപ്പൊ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടല്ലേ അങ്ങനെ?
ഓരോരുത്തർ ചോദിക്കുകയാണെങ്കിൽ എല്ലാത്തിനും മറുപടി പറയാം.
വ്യത്യസ്ത അഭിപ്രായമുള്ളതുകൊണ്ടല്ലേ അപ്പൊ പലരും പോസ്റ്റ് ഇടാതിരുന്ന വ്യത്യസ്ത
ഏ ഏ ഏ
ഇല്ല, അത്
അഭിപ്രായമുള്ളതുകൊണ്ടല്ലേ?
പോസ്റ്റ് ഇടാതിരുന്ന വ്യത്യസ്ത അഭിപ്രായമുള്ളതുകൊണ്ടല്ല.
ഒരു
പോസ്റ്റൊന്നും അല്ല പ്രശ്നം, പാർട്ടിയുടെ നിലപാടാ പ്രശ്നം. ആ നിലപാട് ഞങ്ങളെല്ലാവരും ഇപ്പം ഞങ്ങൾ 4 MLA-മാരെ ഇവിടെ ഉള്ളൂ, ഇനിയും വരും ഒരാളുടെ 5. JoseKMani ഇങ്ങ് വരും, പാർട്ടി ചെയർമാൻ. ഞങ്ങളുടെ നിലപാടെന്നും സുദൃഢമാണ്. KM Mani പഠിപ്പിച്ച വഴിയെ യാത്ര ചെയ്യുന്ന പാർട്ടിയായത്. നിങ്ങൾക്ക് ആർക്കും ആ സംശയത്തിന് ആവശ്യമില്ല. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ പറഞ്ഞ നിലപാടാണ് ഈ പാർട്ടിയുടെ നിലപാട്. അഭ്യൂഹങ്ങൾ പരത്താൻ ശ്രമിക്കുന്നത് ഈ പാർട്ടിയെ വിഷമത്തിലാക്കാൻ ശ്രമിക്കുന്ന ചില ശക്തികളാണെന്ന് പാർട്ടി ചെയർമാൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. അതിന് വിരാമം വിട്ടു. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് യാതൊരു പ്രസക്തിയില്ല. നിങ്ങളെല്ലാം വന്നുകൂടി വളരെ സന്തോഷം. ഇക്കാര്യം എല്ലാവരും അറിയിക്കണം.
ഈ തെരഞ്ഞെടുപ്പിൽ അപ്പൊ LDFിനൊപ്പം തന്നെ ആയിരിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ LDF.
ഈ
ഓ, ഈ അടുത്ത ആഴ്ച വരെ നിങ്ങൾ ആ ചാനൽ തന്നെയായിരിക്കും അല്ലേ? ഇതിനകത്ത് തന്നെ ഉണ്ടാവുമോ?
അപ്പം നിങ്ങൾ
എന്തിനാ പിന്നെ ഇങ്ങനെ പറയണേ? അതല്ലല്ലോ സ്ഥിതി. ഞങ്ങളുടെ നിലപാട് കോൺക്രീറ്റ് ആണ്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, ഞങ്ങളുടെ പ്രസ്ഥാനമാണ്, ഞങ്ങളുടെ ഓഫീസാണ്. ഈ പാർട്ടി ഓഫീസിന് മുന്നേ വെച്ചെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിലൊന്നും യാതൊരു മാറ്റവുമില്ലെന്ന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പാർട്ടി ചെയർമാൻ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അതിനോടൊപ്പം നിൽക്കുന്ന ഞങ്ങളോട് ഈ ചോദ്യങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയില്ല.
പ്രസക്തിയില്ല.
അർത്ഥശങ്കയില്ല.
അതെ, അത്രേ ഉള്ളൂ. അർത്ഥശങ്കയില്ല.
എന്തുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും പോസ്റ്റ് ഇടാതിരുന്നത്?
ശരി,
ഏതാ?
പോസ്റ്റോ?
അല്ല, നമ്മൾ LDF അല്ല ഒരു ഞാൻ
അത് അല്ല, കേക്ക് കേക്ക്, ഞാൻ പറയാം. നമ്മൾ
ജോ പറഞ്ഞു.
അതായത്
പാർലമെന്റ് പാർട്ടി ലീഡർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല. പാർലമെന്റ് പാർട്ടി ലീഡർ ഇട്ടല്ലോ, പിന്നെ തുറന്നു.
രണ്ട് ഈ അഭ്യൂഹങ്ങൾ ഉയർന്നു തുടങ്ങിയത് ഡിസംബർ മാസം അവസാന ആഴ്ചയാണ്. അവസാന ആഴ്ചയിൽ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒരു വെരിഫൈഡ് പേജാണ്. ആ പേജ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സെർച്ച് ചെയ്യാം. അതിനകത്ത് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വ്യാജ പ്രചരണങ്ങൾ അവജ്ഞയോടെ തള്ളുന്നു, KERALA CONGRESS M LDFന്റെ അവിഭാജ്യ ഘടകമാണ് എന്ന് പറഞ്ഞ് സുവ്യക്തമായി വിശദീകരിച്ച് LDFന്റെ ഭരണനേട്ടങ്ങളും മൂന്നാം വട്ടവും LDF ഭരണം ഉറപ്പാണ് എന്ന് വളരെ സുദൃഢമായി വ്യക്തമാക്കിക്കൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സമയത്ത് ഞങ്ങൾ ആരെങ്കിലും ഒരു മുന്നണി മാറ്റം ഉണ്ടാകുമെന്നോ മുന്നണി മാറ്റം ആഗ്രഹിക്കുന്നുവെന്നോ അങ്ങനെ ഒരു ചർച്ചയുണ്ടെന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഫോറത്തിൽ, എന്തിന് ഒരു സ്വകാര്യ സംഭാഷണത്തിലെങ്കിലും ആരോടെങ്കിലും പറഞ്ഞതായി ആർക്കെങ്കിലും ഒരു തെളിവ് കൊണ്ടുവാ. ഊഹാപോഹങ്ങളും അഭ്യൂഹങ്ങളും പർവ്വതീകരിച്ച് വാർത്ത സൃഷ്ടിക്കുക എന്നതിനപ്പുറം ഇപ്പോൾ സംഭവിച്ച ഈ 2-3 ദിവസങ്ങളായി ഉണ്ടായ പുകപടലത്തിന്, ഈ വലിയ കൽപ്പിത കഥയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല.
അത് ഇന്നലെ പാർട്ടി ചെയർമാൻ അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. പ്ലീസ്, ഇനി അതിനെക്കുറിച്ച് അല്ല വിപ്പൂടെ ഒന്ന് സംസാരിച്ചോട്ടെ.
ഒരു കാര്യം, ഒരൊറ്റ കാര്യം കൂടെ, ഈ പോസ്റ്റ് ഇടുന്ന കാര്യത്തിനകത്ത് നമുക്കൊരു രോഗമുണ്ടെന്ന് തോന്നുമ്പോൾ മാത്രമേ ഡോക്ടറെ കാണാറുള്ളൂ.
ആ ഒന്ന് കേട്ടോട്ടെ.
അല്ല, നമുക്കൊരു രോഗമുണ്ടെന്ന് തോന്നുമ്പോൾ മാത്രമേ ഡോക്ടറെ കാണാറുള്ളൂ. അല്ല പോയി ഡോക്ടർമാരെ കാണാറുണ്ടോ? ഇല്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയത്തിന് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞങ്ങളാരും പോസ്റ്റ് ഇട്ടില്ല.
അതെ അതെ,
ഇടതുപക്ഷ മുന്നണി നിൽക്കുന്നത് ഞങ്ങൾ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ ഇവിടെ നിൽക്കുക ഇവിടെ നിൽക്കുന്നുണ്ട് കാര്യം. അതാരും ഒരു പോസ്റ്റ് ഇടാ.
അല്ല,
ഈ പോസ്റ്റ് നിൽക്കുന്ന കാര്യത്തിനകത്ത് സത്യം പറഞ്ഞാൽ പലപ്പോഴും ഞങ്ങളല്ല
അതിനകത്ത് വേറെ പ്രധാനപ്പെട്ട വിഷയം പറയാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചത് തമാശക്ക് കാര്യമല്ലോ. ആ സമരത്തിൽ ഞങ്ങൾ 5 പേരും പങ്കെടുത്തതല്ലേ?
യെസ് യെസ്
നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കിയേ.
വൈകുന്നേരം വരെ
യെസ്, വൈകുന്നേരം വരെ.
അത് രാവിലെ വൈകുന്നേരം വരെ 5 പേര് ഞങ്ങൾ പങ്കെടുത്ത ഒരു സമരം. ആ സമരത്തോടുള്ള ഐക്യദാർഢ്യവും നിലപാടുമാണല്ലോ ആ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും പുലർത്തുന്നത്. അതിന് പ്രത്യേകിച്ച് എന്താ പറയാനിരിക്കുന്നതിനകത്ത്?
രണ്ട് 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 ഫോൺ സംഭാഷണം. ഒന്ന് സോണിയാഗാന്ധി നേരിട്ട് ജോസ് കെ മാണിയെ വിളിച്ചു, രണ്ട് മുഖ്യമന്ത്രി
ആരും
ഞാൻ
റോഷി ചേട്ടനെ വിളിച്ചു എന്നാണ് രണ്ട് വാർത്ത.
എന്റെ പൊന്നെ, സോണിയാഗാന്ധി എന്നോട് വിളിച്ചിട്ടില്ല, എനിക്ക് സോണിയാഗാന്ധിയോട് സംസാരിച്ചിട്ടുമില്ല.
പറയുന്നത്
മുഖ്യമന്ത്രി റോഷി ചേട്ടനെ.
എന്നെയോ മുഖ്യമന്ത്രി എന്നെ ഈ ദിവസങ്ങളിൽ വിളിച്ചിട്ടില്ല.
മന്ത്രിയല്ലേ?
പക്ഷെ മുഖ്യമന്ത്രി എന്നെ എന്തെല്ലാം കാര്യത്തിന് വിളിക്കും. ഞാൻ പിന്നെ അദ്ദേഹത്തെ വിളിക്കാതിരിക്കാൻ പറ്റുമോ?
മന്ത്രിയല്ലേ? മന്ത്രിയല്ലേ?
അത് കൊള്ളാമല്ലോ.
അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ വാർത്ത പറയുമ്പോഴേ ഒരു മന്ത്രിസഭയുടെ മുഖ്യമന്ത്രി ആ മന്ത്രിസഭയിലെ ഒരു ബന്ധപ്പെട്ട മന്ത്രിയെ വിളിക്കരുതെന്ന് പറയാൻ പറ്റുമോ? എത്രയോ കാര്യങ്ങൾക്ക് വിളിക്കും. സത്യത്തിൽ അത് വാർത്തയാക്കി അതങ്ങനെയൊക്കെ പറയുമ്പോഴേ അത് ഞാൻ ഒരു കാര്യം പറയാം. KERALA CONGRESS ഉണ്ടായ കാലം മുതൽ, നമ്മളിത് കാണുന്ന കാലം മുതൽ ഈ പാർട്ടിയെ ഇല്ലാതാക്കാനായിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനെല്ലാം അതിജീവിച്ച സത്യം ഈ പാർട്ടി മുമ്പോട്ട് വന്ന് ഇത്രയും കാലം. പക്ഷേ ഓരോ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് നന്നായി വരുന്നെന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് എവിടെന്നെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കും.
ചെറിയ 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 അസുഖം.
അല്ല, ഞങ്ങളതിനകത്ത് കക്ഷികളല്ല. നമ്മുടെയൊക്കെ പൊതുജീവിതത്തിനും പൊതുപ്രവർത്തനത്തിനും സത്യസന്ധമായിട്ടല്ലാതെ നമ്മൾ പ്രവർത്തിച്ചിട്ടുമില്ല. അല്ലെങ്കിൽ പരിപാടി അങ്ങ് നിർത്തും, അത്രേ ഉള്ളൂ.
മുഖ്യമന്ത്രി മന്ത്രിമാരെയും വിളിക്കും, മന്ത്രിമാർ മുഖ്യമന്ത്രിയെയും വിളിക്കും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഈ ഇരിക്കുന്ന MLA-മാരെയും വിളിക്കും ആവശ്യമുണ്ടെങ്കിൽ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് പരസ്പരം സഹകരിച്ച് പോകുന്നൊരു ഗവൺമെൻറ് ഇത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ വിളിക്കത്തില്ലാത്തതാണ്, മുഖ്യമന്ത്രിക്ക് ഞങ്ങളെ ആരെയും വിളിക്കത്തില്ല എന്നെവിടെയായാലും ചട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ എന്താ, അങ്ങനെ വിഷയം ഉണ്ടെങ്കിലല്ലേ വിളിക്കേണ്ടി വരുള്ളൂ. അതാണല്ലോ പ്രശ്നം. ആ വിഷയത്തെക്കുറിച്ച് ഇന്നലെ പാർട്ടി ചെയർമാൻ വ്യക്തമാക്കിയ കാര്യത്തിൽ നിങ്ങൾക്ക് ഇതിനകത്ത് എന്താ വേണ്ടെന്ന് പറയാമെങ്കിൽ അതനുസരിച്ച് സംസാരിക്കാം. ഇതാണ് ഞങ്ങളുടെ നിലപാട്. ഇനി ഇതിനപ്പുറത്തോട്ട്
ഈ തദ്ദേശത്തിൽ കാര്യമായ തിരിച്ചടി കേരള കോൺഗ്രസിന് ഉണ്ടായിട്ടുണ്ടോ?
ഏതിനാ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് കാര്യമായിട്ടുള്ള
ഓരോ തിരിച്ചടി ഉണ്ടായില്ല. ജനാധിപത്യ പ്രക്രിയയിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഓരോ തെരഞ്ഞെടുപ്പുകളുമാണ് ഓരോ റിസൾട്ട്. ഒരു പരീക്ഷ എഴുതിയാൽ ചിലപ്പോൾ തോക്കും, ചിലപ്പോൾ ജയിക്കും. അടുത്ത പരീക്ഷ എഴുതിയാൽ ജയിച്ചെന്ന് വരാം, തോറ്റെന്ന് വരാം. അതുകൊണ്ട് റിസൾട്ട് ഓറിയന്റലായിട്ടല്ല, ഞങ്ങൾ ഓരോ വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളെ സമീപിക്കുന്നത്. ഞങ്ങളുടെ നിലപാടുകളോടൊപ്പം ജനം നിൽക്കും. ഞങ്ങൾ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കും, പരാജയപ്പെടും. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. വിജയവും പരാജയവുമല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ എക്സിസ്റ്റൻസ്. ഞങ്ങളുടെ നിലനിൽപ്പും ഞങ്ങളുടെ നിലപാടുമാണെന്ന് പാർട്ടി ചെയർമാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ജോസ് കെ മാണി പറഞ്ഞ വാക്കുകളെ അടിവരയിട്ടുകൊണ്ട് നിർത്തുന്നു. പാർട്ടി ചെയർമാന്റെ വാക്കുകളാണ്, അതിനകത്ത് യാതൊരു വ്യത്യാസവും വരുത്താൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല.